നമസ്കാരം. പ്രിയങ്ക ഗാന്ധി ഒരു മുഴം മുന്നേ എറിഞ്ഞു. അതൊരു നിർണായകമായിട്ടുള്ള നീക്കം തന്നെയാണ്. ധനമന്ത്രി നിർമ്മലാ സീതാരാമനും pinarayi vijayan ഉം തമ്മിൽ ഡൽഹിയിൽ കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുങ്ങി എന്നത് അറിഞ്ഞതോടെ ശക്തമായിട്ടുള്ള ഇടപെടലാണ് കേരളത്തിലെ U D F M L എമാരെ മുൻനിർത്തിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി നടത്തിയിരിക്കുന്നത്.
Please subscribe our channel.
അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ വേരോട്ടം ശക്തമായിട്ടുള്ള സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കില്ല എങ്കിലും കോൺഗ്രസിനെ പരാജയപ്പെടുത്താനുള്ള എല്ലാ തന്ത്രങ്ങളും അവർ മെനയുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഒരു മുഴം മുൻപേ ഇപ്പോൾ എറിഞ്ഞ് നിർമ്മലാ സീതാരാമനെ ഒതുക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിർമ്മലയെ മാത്രമല്ല, പിണറായിയുടെ കരുനീക്കത്തിന് കൂടിയാണ് ഇവിടെ യു ഡി എഫ് എം പിമാരെ കൊണ്ട് പ്രിയങ്ക ഗാന്ധി തടയിട്ടിരിക്കുന്നത്. ആർ എസ് എസ്സുകാരനായിട്ടുള്ള കേരള ഗവർണറുടെ മധ്യസ്ഥതയിലായിരുന്നു pinarayi vijayan നിർമ്മലയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത്. ഏതായാലും ഇവിടെ എന്തൊക്കെ വിഷയങ്ങൾ ചർച്ചയ്ക്കെടുത്തു എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എന്നാൽ പോലും അത്തരമൊരു സാഹചര്യത്തിൽ U D F M L എമാർ കാര്യമായിട്ട് തന്നെയാണ് ധനമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത്. അതിൽ പ്രധാനമായിട്ടും pinarayi vijayan എ വെട്ടാൻ പാകത്തിനുള്ള ആശാ വർക്കർമാർക്ക് വേണ്ടിയിട്ടുള്ള വേതനത്തെക്കുറിച്ച് പ്രധാനമായിട്ട് പ്രതിപാദിച്ചു. വയനാട് ദുരന്തമടക്കം കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കേരളം നൽകാനുള്ളത് കൂടി ചെയ്തു തീർക്കാതെ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ പിണറായി സർക്കാർ. കേരളത്തിലെ ജനങ്ങൾ കൊടുത്ത എഴുന്നൂറ്റി അൻപത് കോടി രൂപ ഖജനാവിലുണ്ടായിട്ടും ഇന്നും വയനാട്ടുകാർ തീരാ ദുരിതത്തിലാണ്. ഒരു പാതിരാത്രിക്ക് മലവെള്ളപ്പാച്ചിലിൽ എല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായിട്ട് നിൽക്കുന്ന ജനങ്ങളെ ഇപ്പോൾ വീണ്ടും പ്രതിഷേധിക്കാൻ വിടുന്ന തരത്തിൽ പിണറായി ഇറക്കി വിട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഈ വർഷം അവസാനമാകുമ്പോഴേക്കും അതിനേക്കാൾ വലിയ രീതിയിലുള്ള പി ആർ വർക്കിലേക്കാണ് പിണറായി പോവുക. പി ആർ ആശാൻ കൂടിയായിട്ടുള്ള മരുമോൻ മന്ത്രി സകല പെരിങ്ങോടന്മാരെയും വെച്ചുകൊണ്ട് നാട് മുഴുവൻ പാടി അറിയിക്കും, ഫ്ലെക്സുകൾ വയ്ക്കും. അതാണ് പതിവ് രീതി. ദുരന്തങ്ങളെ മുതലെടുത്ത് അധികാര കസേരയിൽ ഏറുക എന്നതാണ് ഇപ്പോൾ നാം കണ്ടുവരുന്നത്. ഇവിടെ പ്രിയങ്കയുടെ ശക്തമായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായി ഏതാണ്ട് അൻപത് മിനിറ്റോളം, അതായത് ഏകദേശം ഒരു മണിക്കൂറോളം നേരം നിർമ്മലാ സീതാരാമനുമായിട്ട് കേരളത്തിലെ എം പിമാർ ചർച്ചകൾ നടത്തി. മുഖ്യമന്ത്രി pinarayi vijayan കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയായിരുന്നു ഈ ഒരു ചർച്ച. ഇവിടെ ആശാ വർക്കർമാരുടെ വിഷയത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ നിലപാട് നിർമ്മലാ സീതാരാമൻ ചൂണ്ടിക്കാണിച്ചതായിട്ടാണ് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടാതെ അനുഭാവപൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ പരിഗണിക്കാമെന്ന് നിർമ്മലാ സീതാരാമൻ ഉറപ്പു നൽകിയിട്ടുമുണ്ട്. ആശാ വർക്കർമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നിവേദനം യു ഡി എഫ് എം പിമാർ മന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ധനമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ കോൺഗ്രസിന് കേരളത്തിൻ്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഈ മാസം pinarayi vijayan സർക്കാരിന് ഉന്തിയും തള്ളിയൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ കേന്ദ്രം കടം കൊടുത്തേ മതിയാകൂ. അല്ലാത്ത പക്ഷം നടപ്പിലാക്കാൻ ഉറച്ച പദ്ധതികളെല്ലാം തന്നെ വെള്ളത്തിലാവും. എന്നാൽ അപ്പോഴും കേരളത്തിൽ മന്ത്രിമാരുടെ ധൂർത്തിന് അതിന് യാതൊരു കുറവുമില്ല എന്നതാണ് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. എന്തു തന്നെ ആയാലും തലസ്ഥാനത്ത് പ്രിയങ്കയുടെ തന്ത്രത്തിൽ ഇപ്പോൾ കൈ കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ് ധനമന്ത്രിക്ക്. ഇത് പിണറായിക്കുള്ള അടിയാണ്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.